Simba, Simba, എന്നാ ഏ മേത്ത് കയറരുത് കേട്ടോ, മേത്ത് കയറരുത്.
phone phone കില്ലെങ്കിൽ അത് തട്ടിപ്പറിച്ചു. അയ്യേ, ഇവനെ കാണുന്നു.
സിംബ തോട്ടത്തിൽ പോയി ഒന്ന് കറങ്ങിയിട്ട് വന്നാണേ, മടുത്തു പോയി ഗൈസ്. എന്താ കളിക്കണ കണ്ടോ? ഏയ് മേത്തോട്ട് കയറില്ലടാ, ബാ ഇവിടെ പോ. ജം സിംബ ജം. ആ എന്റെ കയ്യിലൊന്നുമില്ല.
Wait, wait. Simba, see here. Down. Mm. Simba, shake hand. Shake hand. Shake hand. Ah. Okay, very good. Yes, very good. Simba, now. Down. Come.
ദാ, ഇവിടെ ഒരാളെല്ലാം നോക്കി കിടക്കുവാണേ. ബ്ലാക്കി, നീ ചാടുന്നുണ്ടോടാ? ബ്ലാക്കിക്ക് കൊടുത്തോടാ pedigree. ഇവൻ തിന്നൂലേ? ബ്ലാക്കി pedigree വേണോ? pedigree ഏ ബ്ലാക്കി, ഇവന് പെഡിഗ്രിയോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ സിംബേനെ കൂട്ടി കയറ്റാൻ പോവാണേ. ബാ
പട്ടിണിയാ.
പോ കേറ്. അതിനും pedigree കൊടുക്കണോടാ?
സിംബനെ പറ്റിച്ചു ഗൈസ്.
ടാറ്റാ.